ഹായ് മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ മലയാള അക്ഷരമാലയിലെ ആ നാലാമത്തെ അക്ഷരമാണ് പഠിച്ചെടുക്കാൻ പോകുന്നത്.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ എൻ്റെ കൂടെ എല്ലാ അക്ഷരങ്ങളും പഠിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ നാലാമത്തെ അക്ഷരമാണ് പഠിക്കാൻ പോകുന്നത്.
അപ്പൊ നമ്മളെ അപ്പൂപ്പന് കുറച്ചു നേരം റെസ്റ്റ് കൊടുക്കാം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ രണ്ട് തൊപ്പിക്കുട്ടന്മാർ നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. അവര് കൈകോർത്ത് പിടിച്ചപ്പോഴല്ലേ നമുക്ക് നാ എന്ന അക്ഷരം കിട്ടിയത്. ദാ അവരെ പരിചയപ്പെടുത്താം. ദാ നോക്കൂ, രണ്ട് തൊപ്പിക്കുട്ടന്മാരും വന്നിട്ടുണ്ട്. അവര് കൈ കോർത്ത് പിടിച്ചപ്പോ നാ. പക്ഷെ ഫ്രണ്ട്സുകള് ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയില് ചെറിയ പിണക്കങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലേ? അപ്പോ നിങ്ങളും പിണങ്ങാറില്ലേ? ആ പിണക്കത്തിൽ നിന്ന് നമുക്കൊരക്ഷരം കണ്ടുപിടിക്കാം. ഏതാണ് അക്ഷരം?
ത.
ത. അപ്പൊ അവര് പിണങ്ങിയപ്പോ നമുക്ക് കിട്ടിയ അക്ഷരമാണ് ത. അതെങ്ങനെ എഴുതാമെന്നും കൂടി നോക്കാം. അപ്പൊ ഇതാ നമ്മൾ ആദ്യത്തെ വീഡിയോയില് റാ എന്ന തൊപ്പിയെ കുറിച്ച് പഠിച്ചു. പിന്നെ അപ്പൂപ്പൻ അത് കൊട്ടയിലേക്ക് പെറുക്കി വെച്ചപ്പോൾ തൊപ്പിയുടെ ഒരറ്റം ഒടുങ്ങി മടങ്ങി ചുളിഞ്ഞു പോയി. നമുക്ക് രാ എന്ന അക്ഷരം കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ രണ്ട് തൊപ്പിക്കുട്ടന്മാർ കൈകോർത്ത് പിടിച്ച് ന എന്ന അക്ഷരവും ഉണ്ടാക്കി. ദാ ഇനി അടുത്തതായിട്ടുള്ള അക്ഷരം താ ആണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ ദാ കൈകോർത്ത് പിടിച്ച ഒരു റാ എന്ന തൊപ്പിക്കുട്ടൻ തെറ്റിപ്പിണങ്ങി ഉള്ളിലൂടെ പുറത്തോട്ട് പോയി. ഇനി നിന്റെ കൂടെ ഞാനില്ല, നിന്റെ ചങ്ങാത്തം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് തെറ്റിപ്പോയി. നോക്കാലേ, ദാ റാ എന്ന ചങ്ങാതി മറ്റേ റായുമായിട്ട് തെറ്റിപ്പിണങ്ങി ഉള്ളിലൂടെ പുറത്തു പോയി. ശ്രദ്ധിച്ച് നോക്കിക്കേ, നമുക്കിവിടെ രണ്ട് റാകൾ കാണാൻ പറ്റും. ആദ്യത്തെ റാ ഇതാ, രണ്ടാമത്തെ റാ ഇതാ. രണ്ട് റാകളുണ്ട്. അവർ തെറ്റിപ്പിരിഞ്ഞു പോയപ്പോൾ നമുക്ക് ത എന്ന അക്ഷരം കിട്ടി. നമ്മളിനി ഇത് മോളോട് ഒന്ന് എഴുതാൻ വേണ്ടിയിട്ട് പറഞ്ഞു നോക്കാം. മോളൊന്ന് എഴുതിക്കേ, ത എന്ന് എഴുതാൻ കഴിയുന്നുണ്ടോ നോക്കിക്കേ. അയ്യോ, ഇത് തെറ്റിപ്പോയല്ലോ. ഒരു തവണ കൂടി ഒന്ന് എഴുതിക്കേ. ഇതാ ഇവിടെ. ആ, ഏകദേശം ശരിയായിട്ടുണ്ട്. നമുക്ക് രണ്ട് റാകളും ഒരുപോലെ കിട്ടണം. ഇവിടെ ഒന്ന് എഴുതിക്കേ. ആദ്യം ഒരു റാ എഴുതുന്നു, തെറ്റിപ്പിണങ്ങി ഉള്ളിലൂടെ പുറത്തോട്ട് പോകുന്നു. ദാ ആദ്യം ഒരു റാ എഴുതുന്നു, ആ എഴുതിയ റാ ഉള്ളിലൂടെ തെറ്റി പുറത്തോട്ട് പോയി. ദാ താ എന്ന് കിട്ടിയില്ലേ?
അപ്പോൾ ഈ അക്ഷരങ്ങളൊക്കെ ഒന്നുകിൽ കുട്ടിയുടെ കൈ പിടിച്ച് ഇങ്ങനെ എഴുതി നോക്കുക, അല്ലെങ്കിൽ കുത്തുകൾ ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ കൂടെ എഴുതാൻ വേണ്ടിയിട്ട് പറയുക. അപ്പോൾ കുത്തുകൾ ഇട്ട് കൊടുത്താലും കുട്ടികൾക്ക് പെട്ടെന്ന് ഇത് എഴുതി പഠിക്കാൻ വേണ്ടിയിട്ട് കഴിയും. ഓക്കെ,
നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണേ.
ബൈ.
ബൈ.